ഈ പയ്യൻ്റെ മേലെ, സുജിത്തിന്റെ മേലെ അത്ഭുതം. എങ്ങനെ സുജിത്ത് പിടിച്ചു നിന്നുള്ളത് എനിക്കൊരു അത്ഭുതം തോന്നുകയാണ്. ആ രണ്ട് മൂന്ന് പോലീസുകാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൈകൊണ്ടിടിക്കുന്ന ഇടി എൻ്റെ കണ്ണിൻ്റെ മുമ്പിലുണ്ട്. എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഇപ്പം ആ ഇടിയുണ്ട്. ഇത് ഈ കൈയുടെ ഈ ഇത് ഇതുകൊണ്ട് വരെ കുത്തുകയാണ്. ഈ കൈയിൻ്റെ ഈ മുന മുനമ്പ് കൊണ്ട് ഇതിനെ കൊണ്ട് കുത്തിയാൽ എല്ല് തന്നെ തകരും, എല്ല് തന്നെ തകരും. അതുപോലുള്ള തല്ലാണ്, അതുപോലുള്ള തിക്കാണ്. കൈ കൊണ്ടടിക്കുന്നു, കൈ കൈ കൊണ്ട് ഈ കൈ കൊണ്ട് കുത്തുന്നു, പിന്നെ വീഴുന്നു. അപ്പോൾ ഇവൻ അന്നേരം അടിച്ചിട്ട് ഇവൻ എന്തോ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നുമില്ല, എന്തോ എന്തോ എന്തൊക്കെ ചോദിച്ചപ്പം അതൊന്നും ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്താണെന്ന് തിരിഞ്ഞിട്ടില്ല. പക്ഷേ ഇത്ര മാത്രം ഒരു ക്രൂരമായ മർദ്ദനം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ന്യായവും ഈ നാടിൻ്റെ നിയമപരമായ സംവിധാനങ്ങളും ഒക്കെ തകർന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കാരണവശാലും നമുക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത് അദ്ദേഹം ഈ ഈ ഇടിക്കുന്നവൻ ഒരു മനുഷ്യനല്ലേ? ആ ഇടിക്കുന്നവൻ ആ ഇടി അവൻ്റെ ശരീരത്തിൽ കൊണ്ടിരുന്നുവെങ്കിൽ എന്താവും എന്ന ഒരു നിമിഷം ചിന്തിക്കണമെന്നാണ് ഞാൻ അവരോട് ആവശ്യപ്പെടുന്നത്. മനുഷ്യത്വത്തിൻ്റെ ഒരു ഒരു സ്പർശം ആ മന മനസ്സിൻ്റെ അകത്തുണ്ടായിരുന്നുവെങ്കിൽ ഒരാളും ഇതിങ്ങനെ ചെയ്യില്ല. അത്രമാത്രം ക്രൂരമാണ് ഈ അന്നത്തെ ഇടി. എനിക്ക് അത്ഭുതമാണ് അത് കഴിഞ്ഞിട്ട് ഇവൻ ഇതുപോലെ നടക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമാണ്. ശരീരത്തിൻ്റെ അകത്തും നെഞ്ഞത്തൊക്കെ ഇനി ഇവിടെ ഒരു ഒരു സ്ഥലത്തും അടിയെല്ലാം ബാക്കിയില്ല. അവിടെ എല്ലാം ഇടിയാണ്. തോ ഈ കൈയിൻ്റെ കുത്തുകൊണ്ട് ഈ കൈയിൻ്റെ ഇതുകൊണ്ട് ശരീരം മൊത്തം ഇടിയാണ്. ചെവി തകർന്നു പോയി. ഞാൻ ചെവി തകർന്നു എന്ന് ഞാൻ ശരിക്കും പിന്നെ മനസ്സിലാകുന്നത് ചെവി തകർന്നു എന്നുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരം പോലീസുകാരുടെ തോന്നിവാസം, പോലീസുകാരുടെ ഗുണ്ടായിസം ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല, എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും. അതിനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ആ നടപടി നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോകും, നിങ്ങൾ കോടതിയിൽ പോകും. അതിന് നടപടി വേണം. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ അർഹിക്കുന്ന നടപടിക്ക് അവരെ വിധേയരാക്കണം. ഒരു സംശയവും വേണ്ട. അതില്ലെങ്കിൽ അത് എവിടം വരെ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ അവിടം വരെ ഞങ്ങൾ ലീഗലി ഞങ്ങൾ ഫൈറ്റ് ചെയ്യുമെന്നതാണ് എനിക്കിവിടെ അറിയിക്കാനുള്ളത്. അത് ഞങ്ങൾ തന്നെ ഏറ്റെടുക്കും, ആ കാര്യം ഞങ്ങൾ തന്നെ ഏറ്റെടുക്കും. ഇപ്പം ഞാനേതായാലും തുടങ്ങി ഏഹ്
കേസ് ഇന്നത്തെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഇതിന് ഇത് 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 ഇതിനോട് ഇതിനെ ഇതിനോട് യോജിച്ച് അല്ലെങ്കിൽ ഇത് ഉൾക്കൊണ്ട് കൊണ്ടുപോകാൻ അവർ തയ്യാറാവുന്നില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം നടത്തി നമ്മൾ സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിലെല്ലാ പ്രിപ്പറേഷനും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ പ്രിപ്പറേഷൻ ഇവിടെ വേണയോ വേണോ വേണ്ടയോ എന്ന് ഭരിക്കുന്ന ഭരണകൂടം ചിന്തിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി വിഷയത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ദിവസങ്ങൾ പിന്നിട്ടുന്നു ഈ സംഭവം ഉണ്ടായതിനു ശേഷം.
അദ്ദേഹം ഏത് കാര്യത്തിലാണ് ഇടപെട്ടിട്ടുള്ളത്? അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വല്ല മനുഷ്യത്വമുണ്ടോ? ഇത് കണ്ടിട്ടൊരു കമന്റ്സ് ഒരു കമന്റ് പറഞ്ഞില്ലല്ലോ അദ്ദേഹം. ഒരു കമന്റ് പറഞ്ഞോ? ഒരു മനുഷ്യത്വം ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോഴുള്ള ഒരു ഗതികേടാണ് ഈ ഗതികേട്. ഒരിക്കലും അല്ലെങ്കിൽ ഇങ്ങനെ വരില്ല. ഒരു നല്ലൊരു ഒരു ഒരു മുഖ്യമന്ത്രിയുടെ മനസ്സുള്ള അദ്ദേഹത്തിൻ്റെ ഒരാളാണ് ഇത് ഈ സംസ്ഥാനം ഭരിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, സംഭവിക്കില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അതൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. മനുഷ്യത്വം തൊട്ട് തെറിപ്പിക്കാത്ത ഒരു ഭീകരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് ഈ അതിൻ്റെ തെളിവാണ്, അതിൻ്റെ അതിൻ്റെ തെളിവാണ് സുജിത്ത് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരു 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 ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
കേസ് കഴിഞ്ഞ ദിവസം പറഞ്ഞ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊരു ഓണസദ്യയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു പ്രതിപക്ഷ നേതാവേ.
ഏ ഏതാ? ആ,
മുഖ്യമന്ത്രി ഓണസദ്യയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്.
അല്ല, അതും ഇതും തമ്മിൽ നിങ്ങൾ ബന്ധിപ്പിക്കും.
അല്ല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേസ്.
അത് അല്ല അല്ല അത് അതൊന്നുമല്ല അതൊന്നുമല്ല അ- അല്ലല്ല, ഞാൻ അത് ഇത് ഇതും അതും തമ്മിലൊന്നും ബന്ധമില്ല.
കെ ബി പ്രസിഡന്റ് മറുപടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് വേറെ, ഇത് വേറെ, രണ്ടും വേറെ വേറെ. ശരി, ഓക്കെ. ആ ആ ആ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ച് നമ്മുടെ സമരമായി ഞങ്ങൾ സമരം മുമ്പോട്ട് പോകും. ഓക്കെ, അപ്പൊ തൽക്കാലം പിരിയാ. ഇവിടെ കാത്തു നിന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. സുജിത്തിന് സുജിത്തിന്റെ എന്ത് പറഞ്ഞാലും നീ സ- ഈ ഈ വേദന അതിന് നിനക്ക് ഏഹ്, നേട്ടമുണ്ട്. നിനക്ക് എനിക്ക് നിന്റെ മനസ്സിന്റെ ഇപ്പൊ ഇത്രയും ആളുകളെ ഒരു സിമ്പതിയും സ്നേഹവും നിങ്ങൾക്ക് പിന്നെ കിട്ടി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഏഹ് നാളെ.